രാജ്യത്ത് മതന്യൂനപക്ഷം വലിയ ഭീഷണി അനുഭവിക്കുന്നുണ്ടെന്നും മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കേണ്ട നിർണായകമായ സന്ദർഭത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്നും എറണാകുളം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി KJ Shine teacher. മനുഷ്യ സമൂഹത്തിനാകെ സ്നേഹത്തിന്റെ മഹത്തായ സന്ദേശം നൽകിയ ദിവസമാണ് പെസഹ വ്യാഴമെന്നും എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിലെത്തി വിശ്വാസികളെ നേരിൽ കണ്ട ശേഷം ഷൈൻ ടീച്ചർ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി.
നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് കത്തീഡ്രലിലാണ്. നമ്മളോടൊപ്പം എറണാകുളം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി KJ Shine teacher ഇപ്പോൾ നമ്മളോട് കൈരളി ന്യൂസിനോട് ചേരുകയാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് പെസഹ വ്യാഴമാണ്. വോട്ടർമാരൊക്കെ, പള്ളിയിലെത്തിയ വോട്ടർമാരൊക്കെ നേരിൽ കാണുന്ന തിരക്കിലാണിത്. നമുക്ക് ഷൈൻ ടീച്ചറോട് ചോദിക്കാം. ഷൈൻ ടീച്ചർ, ഇന്ന് പെസഹ വ്യാഴമാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചോളം വളരെ പുണ്യ ഒരു ദിവസമാണ്. എങ്ങനെ ടീച്ചറുടെ ജീവിതത്തിൽ ഈ പെസഹ വ്യാഴം മറ്റു അടയാളപ്പെടുത്തുന്നു?
മനുഷ്യ സമൂഹത്തിന് ആകെ സ്നേഹത്തിൻ്റെ സന്ദേശം നൽകിയ ആ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസമാണ് പെസഹ വ്യാഴം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്ന മഹത്തായ സന്ദേശം ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോകം മുഴുവനുമുള്ള മനുഷ്യർക്ക് നൽകിയ ഒരു സന്ദേശം, സ്നേഹത്തിൻ്റെ സന്ദേശം. അതുപോലെ തന്നെ ഒരു നല്ലൊരു ലീഡർ ആരാകണം എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയ ആ ഓർമ്മ കൂടിയാണ്. ഒരു യജമാനൻ ദാസനാവണം, ഒപ്പം തന്നെ സ്നേഹിതനായിട്ട് ഉയരണം എന്ന മഹത്തായ സന്ദേശം ലോകത്തെമ്പാടുമുള്ള ലീഡർമാർക്ക്, രാഷ്ട്രീയ നേതൃത്വമാവട്ടെ, മത നേതൃത്വമാകട്ടെ, സമുദായ സാമൂഹ്യ നേതൃത്വമാകട്ടെ, ഏത് നേതൃത്വമാണെങ്കിലും കൃത്യമായി നിങ്ങൾ യജമാനാവുന്നതോടൊപ്പം ദാസനാവണം, ഒപ്പം തന്നെ സ്നേഹിതനുമാകണം എന്ന മഹത്തായ സന്ദേശമാണ് ഈ പെസഹാ ദിനം നമുക്ക് നൽകുന്നത്.
ഇന്ന് മെത്രാപ്പൊലീത്തയെ കണ്ടു, അദ്ദേഹം ഉപദേശം വല്ലതും തന്നു?
എല്ലാവരെയും പല വൈദികരെയും കണ്ടു. അതിലേറ്റവും അവസാനം വിഷ് എ ഗ്രാൻഡ് സക്സസ് എന്നാണ് എന്നോട് പറഞ്ഞത്, ഒരു വൈദികൻ പറഞ്ഞത്. അപ്പം എല്ലാവരും നല്ല ആശംസകളാണ് നേർന്നുകൊണ്ട് പോയിട്ടുള്ളത്. നല്ല ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പോകുന്നു.
ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ടീച്ചർ എപ്പോഴാണ് നോമിനേഷൻ ഫയൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായോ?
നോമിനേഷൻ 3-ാം തീയതിയാണ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ആത്മവിശ്വാസ ഫീഡ്ബാക്കൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും സമീപിക്കുമ്പോൾ നല്ലൊരു ഫീഡ്ബാക്കാണ്, നല്ലൊരു സപ്പോർട്ടാണ് ലഭിക്കുന്നത്. ചേട്ടാ ഷൈൻ ടീച്ചർ.
അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ കടന്നു വന്നാൽ രാജ്യത്തൊട്ടാകെ ക്രൈസ്തവർ സംഘപരിവാറാൽ വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇന്ന് തന്നെ മണിപ്പൂരിൽ BJP സർക്കാർ ഈസ്റ്റർ ദിനത്തിലെ പൊതു അവധി എടുത്തു കളഞ്ഞൊരു തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ടീച്ചർ?
അതെ, രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ വിശേഷിച്ച് വലിയ ആശങ്കയിലാണ്. കാരണം ഇത് ഈ രാജ്യമെന്ന് പറയുന്നത് എല്ലാവരുടെയുമാണ്, എല്ലാ വിശ്വാസികളുടെയുമാണ്. ഒരു പ്രത്യേക ദൈവത്തിലും വിശ്വസിക്കാത്ത ഇരിക്കുന്നതിനുമുള്ള അവകാശമുള്ള ആളുകളുടെയും കൂടിയാണ്. അപ്പം എല്ലാവരുടെയുമായിട്ടുള്ള രാജ്യം, അതിനെ ചില വിഭാഗത്തെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന സമീപനം വളരെ സങ്കടകരമാണ്. അതൊരിക്കലും ജനങ്ങൾ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹവും മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ 1947 ഇന്ത്യ പാകിസ്ഥാനായിട്ട് വിഭജിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവർ ഈ രാജ്യം ഹിന്ദുരാജ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും, ചില ആളുകൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിനെ വോട്ടിനിട്ട് പരാജയപ്പെടുത്തിയ രാജ്യമാണ്. അതിലും ബഹുഭൂരിഭാഗവും ഹിന്ദു നേതാക്കന്മാരായിരുന്നു, ഹിന്ദു സഹോദരന്മാരായിരുന്നു, ഹൈന്ദവ മതവിശ്വാസികളായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും രാജ്യമാണ് ഇന്ത്യ എന്നുള്ള വലിയ മഹത്തായ സന്ദേശത്തിന് എതിരെയുള്ള പ്രവർത്തനം നിർഭാഗ്യവശാൽ രാജ്യത്തുടനീളം കാണുന്നു. അതിന് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു. തീർച്ചയായും 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടും. ജനങ്ങളാകെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ ഇന്ത്യക്ക് എതിരായിട്ടുള്ള ഈ നടപടിയിൽ കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.
ഷൈൻ ടീച്ചറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ക്യാമറമാൻ സജി പോത്തിനോടൊപ്പം ചേതൻ സാജൻ, Kairali News, കൊച്ചി.